ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ. കുടുംബജീവിതത്തെക്കുറിച്ച് ഞാനിത് പറയുമ്പോൾ ദൈവം വീട് പണിയണം. എൻ്റെ മുമ്പിലിരിക്കുന്നത് ഒരു വിളക്കാണ്. ഇതൊരു വിളക്കാണ്. നിങ്ങളെല്ലാവരും ഈ പള്ളിയിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ഒരുക്കി ആരാധനയ്ക്കും വിശുദ്ധ കുർബാനയ്ക്കും ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു വിളക്കാണ്. ഇതിന് വിളക്കെന്ന് പറയും, ഇതിന് വേറെ എന്തൊക്കെയോ പേരുണ്ട്. പക്ഷെ ഇത് രണ്ടും രണ്ട് സ്ഥലത്തു നിന്നാണ് എടുക്കുന്നത്. കടയിൽ മേടിക്കാൻ ചെന്നാൽ ഇത് മാത്രം ഒരു സ്ഥലത്തും ഇത് വേറൊരു ബാസ്ക്കറ്റിലുമായിരിക്കും ഇരിക്കുക. ഇതിന് പല കളർ, ഏത് ഇഷ്ടമുള്ള കളർ വെക്കാം. ഇതിന് തക്കതായ ഒരു സാധനം തന്നെയാണിത്. ഇതിനകത്തൊരു സംഭവമുണ്ട്. എന്താണിത്? ഒരു മഞ്ഞ നിറത്തിലുള്ള മെഴുകുതിരിയാണിത്. ഇതാദ്യമേ കത്തിക്കാൻ പോകുന്നതല്ല, ഇത് കത്തിച്ച് കുറച്ച് തീർന്നതാണ്. ഏകദേശം ഒരു ഇരുപത് വയസ്സുള്ള തിരിയാണിത്. ഇത് ഇന്ന് കുർബാനയും ആരാധനയും കഴിയുമ്പോൾ ഈ തിരിക്ക് എഴുപത് വയസ്സാകും. അത് കത്തി കത്തി ഇവിടം വരെ എത്തും. ഇതുപോലെയാ എല്ലാവരുടെയും ജീവിതം. കത്തി തീർന്നുകൊണ്ടിരിക്കുന്ന ജീവിതമാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാനും നിങ്ങളും ഇങ്ങനെയാണ്. ഇരുപത് വയസ്സുവരെ കത്തി ഉരുകി ജീവിച്ചു, അമ്പത് വയസ്സുവരെ കത്തി കത്തി ഉരുകി ഇപ്പൊ ഇത്രയായി. നാളെ ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ തിരി അങ്ങ് താഴെ ഒരു തൊണ്ണൂറ്റിരണ്ട് വയസ്സാവും, തീരാറാകും. എങ്ങനെ തീർന്നു? കത്തി കത്തി തീർന്നു. ആർക്ക് വേണ്ടി? ഈ ബലിപീഠത്തിലെ ശുശ്രൂഷകളുടെ മുമ്പിൽ ഇത് കത്തി തീർന്നു. ജീവിതവും ഇതുപോലല്ലേ? ഒന്ന് നോക്കിക്കേ. ഒരമ്മ പറയും, ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടി മക്കൾക്ക് വേണ്ടി ഇങ്ങനെ ഉരുകി ഉരുകി പത്തറുപത് വയസ്സായി ഇന്ന് തിരി പോലെ ആർക്കൊക്കെയോ വേണ്ടി കത്തി ഉരുകി. അപ്പം പറയും, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി ഉരുകി ഉരുകി ഞാൻ ഇത്ര എത്തി. ഇപ്പം ജീവിതം നിങ്ങളുടെ കുടുംബത്തിലുള്ള ചിലർക്ക് വേണ്ടി കത്തി ഉരുകി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എൻ്റെ ചോദ്യം, ഇതെന്തിനാണ്? ഇതെന്തിനാണ്? ഇത് മാത്രം പോരെ, ഇതിനും അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ടല്ലോ. ഇത് വെക്കാൻ കാരണം, ഇത് രണ്ട് സൈഡിലും ഓരോ ഫാൻ വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും ഓരോ ഫാൻ. ഈ ഫാൻ ഇവിടെ വെക്കാം. ഈ ഫാൻ ഓൺ ആക്കുമ്പോൾ, ഇപ്പോൾ ഇങ്ങോട്ടല്ല ഈ ഫാൻ ഇരിക്കുന്നത്, അതുകൊണ്ടാണിത് ഫീൽ ചെയ്യാത്തത്. എൻ്റെ കയ്യിലിരിക്കുന്നത് ലാമ്പാണ്. ഇതെനിക്കിപ്പോൾ ഈസി ആയിട്ട് കത്തിക്കാം. കത്തിച്ചു. ഞാൻ എന്തിനിത് വെക്കണം? ഈ തിരി കെട്ടുപോകാതിരിക്കാൻ ഒരു കവറിങ് ആണിത്. അത് ഞാൻ ശ്രദ്ധയോടെ ഇങ്ങനെ വയ്ക്കും.
ഈ ഫാൻ ഇട്ടാലും ഒരു പ്രതിസന്ധി വന്നാലും ഈ കത്തിക്കൊണ്ടിരിക്കുന്ന തിരി കെട്ടുപോകാതിരിക്കാനുള്ള സാധനമാണ് ഈ ഗ്ലോബ്. ഒരു ഭർത്താവിൻ്റെയും ഭാര്യയുടെയും റോള് ഇത്രയും സിമ്പിളാണ്. ജീവിതം ഒരു ഭാര്യ എന്ന നിലയിൽ ഈ തിരി പോലെയാണ്. അടുക്കളയിലെ ജോലിയും വീട്ടു ജോലിയും മറ്റു കാര്യങ്ങളും എല്ലാം കൊണ്ട് ഉരുകി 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 കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭർത്താവ് എന്തു ചെയ്യണം? എനിക്ക് ദൈവം തന്ന എൻ്റെ ജീവിത പങ്കാളി എനിക്ക് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും ഉരുകിത്തീരുന്ന ആ ജീവിതം ഒരു കാരണവശാലും ഒരു കാറ്റിലും കെട്ടുപോകാതിരിക്കാൻ നിങ്ങളുടെ ജീവിതം കൊണ്ട് ഈ വിളക്കായി ആ വ്യക്തിയുടെ ജീവിതത്തിന് ചുറ്റും നിൽക്കുക എന്നതിൽ കവിഞ്ഞ് വേറൊരു റോളും ഇല്ല. ഇതിന് പ്രത്യേകമായി പത്ത് ദിവസത്തെ ഉപവാസ ധ്യാന പ്രാർത്ഥനയോ പ്രത്യേകം കൈവപ്പ് ശുശ്രൂഷയോ വേണ്ട, നല്ലൊരു മനസ്സ് മതി. ആരാ ധ്യാനം കൂടാത്തത്? ഈ കേരളത്തിലെ എല്ലാ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ധ്യാനത്തിന് കൂടിയവരാ ഇവിടെ ഇരിക്കുന്നത്. അത്യാവശ്യം നമുക്കെല്ലാവർക്കും ധ്യാനിപ്പിക്കാൻ മാത്രമുള്ള അറിവും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആരുടെ കയ്യിൽ മൈക്ക് കൊടുത്താൽ അത്യാവശ്യം ഒരു അരമണിക്കൂർ ക്ലാസ് എടുക്കും. കാരണം അത്രയും ജ്ഞാനം എല്ലാവർക്കും ഉണ്ട് ഇപ്പം. പിന്നെ എന്തില്ല? നല്ല മനസ്സില്ല. എൻ്റെ കൂടെയുള്ളവർ കെട്ടുപോകാതിരിക്കാനുള്ള ഈ മനസ്സില്ല. ഈ ഈ അമ്പത് രൂപയുടെ ഈ ഈ ഗ്ലാസ് ചില്ലിൻ്റെ മനസ്സില്ല. ഇത്രയും സിമ്പിളാണ് ജീവിതം. എൻ്റെ ജീവിത പങ്കാളി, ഒരു കാര്യമുണ്ട്, ശ്രദ്ധിക്കാതിരുന്നാൽ, ഇതില്ലാതിരുന്നാൽ ഈ ഫാൻ ഇടുമ്പോൾ പത്ത് തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ കത്താനുള്ള തിരിയുണ്ടിത്. പക്ഷെ പത്ത് നാൽപ്പത് വയസ്സാകുമ്പോഴേ ശ്രദ്ധിക്കാത്തോണ്ട് പ്രതിസന്ധി പുള്ളിക്കാരത്തി കേട്ടുപോയി. നമ്മൾ ശ്രദ്ധിച്ചില്ല. പക്ഷേ ഈ തിരിക്ക് നൂറ് വയസ്സ് വരെ ആയുസുണ്ടെങ്കിൽ നൂറ് വയസ്സ് വരെയും കത്തും നിങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി. ഇങ്ങനൊരു സാധനമായി ജീവിതത്തെ നിലകൊള്ളാൻ കഴിഞ്ഞാൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി നേരെ തിരിച്ചും ഇങ്ങനെയാണ്. ഒരു ഭർത്താവും ഇതുപോലെ തന്നെയാണ്, ഈ തിരി പോലെയാണ്. കത്തി ഉരുവാണ് വീടിന് വേണ്ടി. കത്തി കത്തി ഇപ്പം ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് അമ്പതും വർഷമായി കത്തി ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഭാര്യയുടെ റോൾ വേറൊന്നുമല്ല, എൻ്റെ ഭർത്താവ്, എനിക്ക് ദൈവം തന്ന എൻ്റെ ജീവിത പങ്കാളി ആയ ഈ മനുഷ്യൻ, ആ മനുഷ്യൻ ജീവിതത്തിൽ ആയുസ്സെത്തുന്നത് വരെ കെട്ടുപോകാതിരിക്കാൻ ഞാൻ ഇതുപോലെ ഒരു സംരക്ഷണമായി, സാരയില്ല, ദൈവം അനുഗ്രഹിച്ചോളും, പേടിക്കൊന്നും വേണ്ട, നല്ല വാക്കുകൾ കൊണ്ട് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഒരു ഭർത്താവിൻ്റെ ഡ്യൂട്ടി, ഓബ്ലിഗേഷൻ, കടമ. അത്രേ ഉള്ളൂ. ഇതിന് പ്രത്യേകം ട്യൂഷനോ കോഴ്സോ ഒന്നും ആവശ്യമില്ല. ഒരു പ്രത്യേകതയുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചു. ഈ വിളക്ക്, ഈ ഗ്ലോബ് ഇല്ലാതായാലും ഈ വിളക്ക് കെട്ടുപോകാതിരിക്കാൻ ഒരു ടെക്നിക്കുണ്ട്. പണ്ട് കാലത്ത് നമ്മളൊക്കെ ചെയ്യുമായിരുന്നു അത്. വിളക്ക് കത്തിച്ചു കഴിയുമ്പോൾ ഈ തിരിയെ നോക്കുമ്പോൾ അറിയാം എവിടുന്നാ കാറ്റ് വരുന്നേന്ന്. ഇവിടെ നോക്കിയാ അറിയാം.
അപ്പോൾ ഇവിടുന്ന് കാറ്റടിച്ച് ഈ തിരി തീ അങ്ങോട്ട് ആടി ആടി ഇത് കെട്ടുപോകും. അപ്പോൾ കാറ്റ് വരുന്നതിൻ്റെ എതിർദിശയിൽ എൻ്റെ ഈ കരം, സാധാരണ ഈ കരം ഈ തിരിയുടെ ചുറ്റും ഇങ്ങനെയൊന്ന് പൊതിഞ്ഞു നിർത്തിയാൽ ഈ തിരി ഒരു കാറ്റത്തും കെട്ടുപോകത്തില്ല. എൻ്റെ ഈ കരം ഇങ്ങനെ വെക്കണമെങ്കിൽ എനിക്കൊരു നല്ല മനസ്സ് വേണം. ഈ മനസ്സ് മതി, ഈ ഈ ഒരു ഈ ഒരു കുഞ്ഞു മനസ്സ് മതി നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ, നിങ്ങളുടെ ജീവിതം ഒരു സന്തോഷത്തിലാകാൻ. എനിക്ക് പല കുറവുമുണ്ട് ഈ തിരിക്ക്, പല കുറവുമുണ്ട്, കുഴപ്പമുണ്ട്, പ്രശ്നമുണ്ട്. ഒന്ന് പറയുമ്പോൾ വേറൊന്ന് ഇങ്ങോട്ട് പറയുന്ന തിരിയാണിത്. പക്ഷേ എനിക്ക് ദൈവം തന്ന ആളാണ്. അത് കെട്ടുപോകാൻ ഒരിക്കലും സമ്മതിക്കരുത്. അത് ദൈവം നിങ്ങൾക്ക് തന്ന ബന്ധമാണ്. പറഞ്ഞേ ഹല്ലേലൂയ. ഒന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah, hallelujah,
പിന്നെ ഒരു കാര്യം കൂടി കേട്ടോണേ, ഈ തിരി കെട്ടുപോകാതിരിക്കാൻ ഞാൻ എൻ്റെ കരം ഇങ്ങനെ വയ്ക്കുമ്പോൾ ഓർക്കണം, ഈ തീ എൻ്റെ കയ്യെ പൊള്ളിക്കും. എൻ്റെ കൈ പൊള്ളും ഇടയ്ക്ക്. എൻ്റെ ഈ കൈ ഇങ്ങനെ ഞാനിത് കെട്ടുപോകണ്ടല്ല നല്ല മനസ്സോടെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോഴേ ഭാര്യയായാലും ഭർത്താവായാലും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടുമൊക്കെ ഇതേ തീ എൻ്റെ കൈവെള്ളയെ പൊള്ളിക്കും. പൊള്ളിക്കുമ്പോൾ അടിച്ച് തെങ്ങിൻചോട്ടിലിടരുത്. നമ്മൾ എവിടെയൊക്കെ പൊള്ളിയിട്ടുണ്ടോ പുറങ്കാലിനടിച്ച് കളയും, പുറങ്കാലടിച്ച് ദൂരെ കളയും. ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് എന്നോട് എന്നോട് ഇതാണോ ചെയ്യുന്ന വെച്ച് പുറങ്കാലിനടിച്ച് കളയും. പുറങ്കാലിനടിച്ച് തെങ്ങിൻ ചോട്ടിലിടാൻ അഞ്ച് സെക്കൻഡ് വേണ്ടത്. പക്ഷേ പൊള്ളിയാലും ജീവിതത്തിൽ ദൈവം തന്ന ചില വ്യക്തിത്വമാണ്. സ്നേഹിക്കാൻ തൊരുങ്ങുമ്പോ ഒരുങ്ങുമ്പോ ഓർക്കണം, അത് ചിലപ്പോൾ പൊള്ളും. ചിലപ്പോൾ പൊള്ളുന്ന സ്നേഹത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ചില പൊള്ളലുകളും കൂടി അതിനൊപ്പമുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുടുംബജീവിതം ഇതുപോലെ അനുഗ്രഹിക്കപ്പെടാൻ ദൈവം നിങ്ങൾക്കൊരു ശക്തിയും ബലവും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്ന് കരമുയർത്തി ഒന്ന് ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട കാര്യമാണ് കേൾക്കുന്നത്. ദൈവത്തോടുള്ള ബന്ധം മുറിച്ചു കളയരുത്. എത്ര ഉയർന്നാലും, എത്ര പഠിപ്പുണ്ടേലും, എത്ര ജോലിയുണ്ടേലും, എത്ര സൗന്ദര്യം ഉണ്ടേലും, എന്തൊക്കെയായാലും പിന്നെയോ ദൈവം തന്ന ജീവിതങ്ങളെ ഭാര്യയായാലും ഭർത്താവായാലും മക്കളായാലും ചേർത്ത് നിർത്തണം. കെട്ടുപോകാൻ സമ്മതിക്കരുത്. കാറ്റിൽ കെട്ടുപോകാൻ സാധ്യതയുണ്ട്, പ്രതിസന്ധിയിൽ വീണു പോകാൻ സാധ്യതയുണ്ട്, തകർന്നു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഗ്ലോബ് പോലെ ജീവിതത്തെ ഇങ്ങനെ കെയർ ചെയ്യണം, പ്രൊട്ടക്റ്റ് ചെയ്യണം. അതിനുള്ള അനുഗ്രഹം സ്വർഗത്തിലെ ദൈവം നമുക്ക് തരും. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യമാ, ഒരുപക്ഷെ എവിടെ ഇരിക്കുന്ന മാതാപിതാക്കൾ ഒരുപാട് വിഷമിക്കുന്നത് മക്കളെ ഓർത്തിട്ടുള്ള ഒരു സങ്കടം ഉണ്ടാവും. എവിടെ ചെന്നാലും മാതാപിതാക്കൾ പറയുന്ന ഒരു വിഷയമാണ്, ഞങ്ങളുടെ മക്കളെ ഓർത്ത് ആശങ്കയാണ്, മക്കളുടെ കാര്യത്തെ ഓർത്ത് പേടിയാണ്, കോളേജിൽ വിടാൻ പേടിയാണ്, സ്കൂളിൽ വിടാൻ പേടിയാണ്, അവിടെ ലഹരി വസ്തുക്കളുണ്ട്, അവിടെ തെറ്റായ ബന്ധങ്ങളിൽ പെട്ടുപോകുമോ, എന്തു ചെയ്യും എന്തു ചെയ്യും, ആശങ്കയാണ് ആശങ്കയാണ്. ഒരു ദിവസം വിളിച്ചില്ലെങ്കിൽ തന്നെ നിങ്ങളുടെ മനസ്സും ഹൃദയവും വെപ്രാളപ്പെടുക. കൊച്ചു വിളിച്ചില്ലല്ലോ, കൊച്ചു വിളിച്ചില്ലല്ലോ. അഞ്ചു മണിക്ക് സ്കൂൾ വിട്ട് വരേണ്ട കുഞ്ഞ് അഞ്ചരയായിട്ടും എത്തിയില്ലെങ്കിൽ നിങ്ങൾ സാറിനെ വിളിക്കും, ഓഫീസ് കോളേജിൽ വിളിക്കും, അവരെ വിളിക്കും, ഇങ്ങോട്ട് വച്ചു വന്നോ. ഭയങ്കര ആശങ്കയാണ്, ടെൻഷനാണ്.
പക്ഷേ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു പറഞ്ഞു, നിങ്ങളാരും എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുവിൻ എന്ന്. സത്യമല്ലേ? ഇപ്പം രണ്ടായിരം വർഷം മുമ്പ് പറഞ്ഞാലും സത്യമല്ലേ? നോക്ക്, ഇന്ന് ഒത്തിരി മാതാപിതാക്കൾ മക്കളെ ഓർത്ത് കരയുന്ന ലോകത്താണ് ജീവിച്ചിരിക്കുന്നത്. മൂന്ന് പഞ്ചസാര തരിയോളം വലിപ്പവുമുള്ള എം ഡി എം പോലുള്ള മാരക ലഹരി വസ്തുക്കൾ പോലും ഇന്ന് സ്കൂൾ കുട്ടികളിൽ വരെ ഉണ്ട്. നഖത്തിന്റെ ഇടയിൽ പോലും അത് കൊണ്ടു നടക്കാൻ പറ്റും. നഖത്തിന്റെ ഇടയിൽ പോലും. അത് നാല് തരിക്കും മൂന്ന് തരിക്കും രണ്ടായിരവും മൂവായിരം രൂപയാണ് വില. ഇങ്ങനെയുള്ള വലിയ പ്രതിസന്ധികൾ ലോകത്ത് നിൽക്കുമ്പോൾ മക്കളെ ഓർത്ത് ഭയം. എനിക്കിത്രയും ആൾക്കൂട്ടങ്ങളോട് ഈ മൈക്ക് സിസ്റ്റത്തിലൂടെയൊന്നും എല്ലാം ഒന്നും പറയാൻ പറ്റില്ല എന്നെനിക്കറിയാം. പക്ഷേ ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കെല്ലാവർക്കും അനുഭവവും അറിവും ഉള്ളവരാണ്. ഒരു വീട്ടിലെ അപ്പൻ പറഞ്ഞു, അമ്മ പറഞ്ഞു, എൻ്റെ മകൻ മരിച്ചു പോയിരുന്നെങ്കിൽ അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കണം, എൻ്റെ മകൻ ഡിഗ്രിക്ക് പഠിക്കുന്നവൻ, അവൻ ഭൂമിയിൽ വേണ്ട, അവൻ എത്രയും പെട്ടെന്ന് വല്ല ആക്സിഡന്റിൽ പറ്റി മരിച്ചു പോകാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പ്രാർത്ഥന. സ്വന്തം അപ്പനും അമ്മയും മകൻ മരിച്ചു പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്താ കാരണം അന്വേഷിച്ചു. ആ മകനെ മൈസൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കർണാടകയിൽ പഠിക്കാൻ വിട്ടതാണ്. പഠിക്കാൻ വിട്ടതിന് ശേഷം കൂട്ടുകെട്ട് മാറി, സ്വഭാവം മാറി, രീതി മാറി, ബന്ധങ്ങൾ മാറി, ലഹരിക്ക് അടിമപ്പെട്ടു പോയി. അങ്ങനെ അവൻ സ്കൂളിൽ, അവൻ കോളേജിൽ പഠിക്കുമ്പോൾ റബ്ബർ വെട്ടി നടക്കുന്ന മലപ്പുറം ജില്ലക്കാരനായ ഒരു സാധാരണ മനുഷ്യനായ അപ്പനാണ് ആ കൊച്ചിന്റെ പിതാവ്. അവൻ ആ പിതാവിനോട് പറഞ്ഞു, എനിക്ക് ബൈക്ക് വേണം, ബൈക്ക് ബൈക്ക് വേണമെന്ന് പറഞ്ഞ് ബൈക്ക് മേടിച്ചു കൊടുത്തു. നിശ്ചിത ദൂരം നാളുകൾ ഓടിച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ ടയറുകൾ തേയ്മാനം സംഭവിച്ചു. തൈ ടയറുകൾ തേയ്മാനം സംഭവിച്ചപ്പോൾ ഒരു ദിവസം മൈസൂരിൽ നിന്ന് അവൻ ബൈക്ക് ഓടിച്ച് അവന്റെ വീട്ടിൽ വന്ന് അവൻ്റെ അമ്മയോട് പറഞ്ഞു, ടയർ മാറ്റണം. അപ്പോൾ അവൻ്റെ അമ്മ പറഞ്ഞു, ഇപ്പൊ സാമ്പത്തികത്തിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, നീ വണ്ടി ഇവിടെ വച്ചിട്ട് ബസ്സിന് നീ മൈസൂർക്ക് പോവുക, തിരിച്ചു വരുമ്പോൾ വണ്ടിയുടെ ടയറൊക്കെ മാറ്റി പപ്പ വക്കും, അപ്പം വക്കും എന്ന് പറഞ്ഞു. അവനത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് മുറ്റത്ത് കിടന്നിരുന്നൊരു തൂമ്പാക്കായി എടുത്ത് വീട്ടിലെ ഫ്രിഡ്ജ്, ടി വി, അലക്ക് മെഷീൻ, മിക്സി എന്നിങ്ങനെയുള്ള സകലതും പൊട്ടിക്കാൻ പറ്റുന്നത് മുഴുവൻ അടിച്ച് പൊട്ടിച്ച് തൂരക്കളഞ്ഞ ആ വണ്ടിയെടുത്ത് അവൻ മൈസൂർക്ക് പോയി. ഇപ്പോൾ അവൻ്റെ അമ്മ പറയുന്നു, മൈസൂരിൽ നിന്ന് ഞാൻ നാളെ വരുവാണ് എന്ന് പറയുമ്പോൾ അടുക്കളയിൽ നിൽക്കുന്ന എനിക്ക് പോലും എൻ്റെ മകനെ പേടിയാണ്, അവൻ മരിച്ചു പോകുന്നതാ നല്ലത്. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നത്? അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സിനിടയ്ക്കും മുപ്പത് വയസ്സിനിടയ്ക്കും ഇവൻ വിവാഹം കഴിക്കാൻ സാധ്യതയുണ്ട്. വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ഏതോ വീട്ടിൽ സ്നേഹിച്ച് വളർത്തുന്ന പെൺകുട്ടി മിക്കവാറും ഇവൻ താലി കെട്ടി വീട്ടിൽ കൊണ്ടുവന്ന് അതിനെ ഇടിച്ച് ചതച്ച് ഇഞ്ചപ്പരവുമാക്കും. ഇവനൊരു സൈക്കോ നേച്ചറാണ്. ഇവൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് മരിച്ചു പോകണം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ കണ്ണുനീർ എൻ്റെ വീട്ടിൽ വീഴാൻ ഇടയായാൽ അതിനെനിക്ക് എങ്ങനെ പരിഹാരം ചെയ്യണമെന്നറിയില്ല. അതുകൊണ്ട് എത്രയും വേഗം എൻ്റെ മകൻ മരിച്ചു പോയിരുന്നെങ്കിൽ.
മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നു മക്കൾ മരിച്ചു പോകണമെന്ന്. മരിച്ചു പോകാനുള്ള ആഗ്രഹത്തിലല്ല, മടുത്തിട്ടാണ്, വിഷമങ്ങൾ കൊണ്ടാണ്, സങ്കടങ്ങൾ കൊണ്ടാണ്. നിങ്ങൾ കേട്ട് കാണുമായിരിക്കും, എൻ്റെ അനുഭവമല്ല, എങ്കിലും വായിച്ചു കേട്ടൊരു പോലീസുകാരന്റെ അനുഭവ സാക്ഷ്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. സ്ഥലത്തെ പോലീസുകാരൻ, അയാൾ നൈറ്റ് ഡ്യൂട്ടിക്ക് സ്റ്റേഷനിലുള്ളപ്പോൾ ഒരമ്മ വൈകുന്നേരം ഒരു ഏഴു മണി സമയമായപ്പോൾ കരഞ്ഞുകൊണ്ട് സ്റ്റേഷനിലേക്ക് ഫോൺ വിളിക്കുന്നു. ഫോൺ വിളിച്ചിട്ട് പറയുന്നു, സാറേ പെട്ടെന്ന് ഇവിടം വരെ വരണം, പെട്ടെന്ന് ഇവിടം വരെ വരണം എന്ന് പ്രത്യേകമായ ഒരു സ്വരത്തിൽ ഫോണിലൂടെ പറയുമ്പോൾ ഒരിക്കലും കേൾക്കാൻ കൊള്ളില്ലാത്ത തെറികൾ, ചീത്തവിളികൾ ഫോണിലൂടെ ഈ പോലീസുകാർക്ക് അവിടെ കേൾക്കാം. ഇവന്റെ ഈ അമ്മയുടെ മകനാ ആരോ വിളിച്ചു പറയുന്നവർക്ക് മനസ്സിലായി. അപ്പോൾ ഈ അമ്മ പറഞ്ഞു, സാറുമാരെ നിങ്ങൾ വന്നില്ലെങ്കിൽ എന്നെ എൻ്റെ മകൻ കൊല്ലും. അപ്പോൾ ഈ പോലീസുകാര് തൻ്റെ മകനെ അന്വേഷിച്ച്, അല്ല സോറി, ഈ പോലീസുകാര് ഈ സ്ഥലത്തേക്ക് വന്ന് പോലീസ് ജീപ്പിൽ യൂണിഫോമിൽ വരുമ്പോൾ സ്വന്തം മകൻ അമ്മേനെ ഭിത്തിയിൽ ഇങ്ങനെ ഞെക്കിപ്പിടിച്ച് ലോകത്തിൽ ഒരു മനുഷ്യനും കേൾക്കാൻ കൊള്ളാത്ത, ലോകത്തിൽ ഒരു മനുഷ്യനും കേട്ടാൽ അറയ്ക്കുന്ന തെറികൾ അമ്മേനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടുമുറ്റത്തേക്ക് കയറി ചെന്നപ്പോൾ ഈ പോലീസുകാരുടെ നോ നേരെ നോക്കിയിട്ട് ഈ ലഹരിക്ക് അടിമപ്പെട്ട മകൻ അലറിക്കൊണ്ട് പറഞ്ഞു, ഇവറ്റകളെ വിളിച്ചു വരുത്തിയത് തള്ളയാണോ എന്ന് ചോദിച്ച് പിന്നെയും തെറികൾ പറഞ്ഞു. അപ്പോൾ പോയ രണ്ട് പോലീസുകാർ പറയുന്നു, മുക്കാ മണിക്കൂറോളം എടുത്തു ഒരുത്തനെ ഒന്ന് വണ്ടിയെ കയറ്റാൻ. ഒരു മനുഷ്യനെ വണ്ടിയെ കയറ്റാൻ ഒരാൾ വിചാരിച്ചാൽ മതി, കൂച്ചുകെട്ടി എടുത്ത് വണ്ടിയിലിടാം. പക്ഷെ രണ്ട് പോലീസുകാർ ആരോഗ്യമുള്ള ചെറുപ്പക്കാരായിരുന്നിട്ട് പോലും ഈ മനുഷ്യനെ ലഹരിക്ക് അടിമപ്പെട്ട് നിൽക്കുന്ന ഇവന്റെ ശരീരത്തെ ഒന്ന് ഒതുക്കി പിടിക്കാൻ പോലും പറ്റുന്നില്ല. എന്നിട്ട് കൊണ്ടുപോയി ലോക്കപ്പിലിട്ട ഒരു കാര്യം. ഒരമ്മയുടെ പ്രതീക്ഷയായിരുന്നു ആ മകൻ, പക്ഷെ എല്ലാം തകിടം മറിച്ചിരിക്കുന്നു ഇന്ന്. അതേപോലെ തന്നെ ഒരു മനുഷ്യൻ മറ്റൊരു അനുഭവം, ഒരനുഭവം കേട്ടതാണ്. ആ അമ്മ തൻ്റെ മകന് വേണ്ടി കരഞ്ഞ ഒരു വിഷയം. ആ മക ആ വീട്ടിലെ പെൺകുട്ടിയുടെ കല്യാണമാണ്. അപ്പോൾ അപ്പം തന്നെ മകനെ കൊണ്ട് മടുത്തിട്ട് കഞ്ചാവ് അവൻ്റെ മുറിയിലുണ്ടായിരുന്ന അവൻ്റെ ബുക്ക് ഷെൽഫിനിടയിലുണ്ട്. അപ്പം തന്നെ സ്റ്റേഷനിൽ പോയി പറഞ്ഞു, സാറേ എൻ്റെ മകനാണ്, എൻ്റെ മോളുടെ കല്യാണമാണ്, അതുകൊണ്ട് അവൻ്റെ മുറിയിൽ ഇന്ന സ്ഥലത്ത് ഈ സാധനം ഇരിപ്പുണ്ട്, സാറ് പോയി എടുത്തോ, എന്നിട്ട് അവനെ ലോക്കപ്പിലിട്ടോ, പുറത്തിറക്കണ്ട. പോലീസുകാർ വന്ന് പിടിച്ച് അവനെ അറസ്റ്റ് ചെയ്തു. സ്വന്തം അപ്പനാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് മകനെ പിടിപ്പിച്ചത്. എന്തിനാണെന്നറിയാമോ? അവൻ്റെ പെങ്ങടെ, ഈ അപ്പൻ്റെ മോളുടെ കല്യാണം നടത്തുമ്പോൾ ഇവൻ വെളച്ചിലും വേഷം കെട്ടുമെടുക്കും, ഇവനൊരു സീനുണ്ടാകും, അതിനു എൻ്റെ മകൾക്കെങ്കിലും ഒരു നല്ല ജീവിതം ഉണ്ടാകണം എന്നാഗ്രഹിച്ച് അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടു. ഇട്ടപ്പം ഈ പോലീസുകാർ വിചാരിച്ച്, അയ്യോ ഇവനെ അവനാണെ കാഴ്ചയിൽ മെലിഞ്ഞിരിക്കുന്നു, ഇവനെ കണ്ട ഒരു പ്രശ്നക്കാരനാണെന്ന് തോന്നുകയില്ല, അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ അവിടെ ഇരിക്കുന്നു, ഇന്നത് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യുന്നു, ഒരു പാവം പിടിച്ച പയ്യൻ. അപ്പൊ ഈ പോലീസുകാർക്ക് തോന്നി ഇവൻ ഇത്രയും പാവമാണല്ലോ എന്ന് ചിന്തിച്ചു. വൈകുന്നേരമായപ്പോൾ ഭക്ഷണം കഴിക്കാനായി പോലീസുകാർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചോറും പതികൾ എടുത്തപ്പം കൂടെയുള്ള പോലീസുകാരൻ പറഞ്ഞു, അവന് ഭക്ഷണം വേണമെന്ന് ചോദിക്കും, ഹോട്ടലിൽ നിന്ന് ഒരു പൊതിച്ചോറ് മേടിച്ച് കൊടുക്കാം എന്ന് ചോദിച്ച് അവനോട് ചോറ് വേണോടാന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, സാറേ എനിക്ക് ചോറ് വേണ്ട, എനിക്കൊരു ബീഡി മതി, എനിക്കൊരു ബീഡി മതി, ഒരൊറ്റ ബീഡി. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, ബീഡി കിട്ടൂല, ചോറ് വേണേ തരാം, ഭക്ഷണം തരാം, ബീഡി കിട്ടില്ല സ്റ്റേഷനിൽ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ അവിടെ പോയിരുന്ന്. രണ്ടാമത് ഇവൻ വന്ന് ഭിക്ഷക്കാരനെ പോലെ ചോദിക്കുകയാണ്, സാറേ ഞാൻ ഒരു ബീഡിയല്ലേ ചോദിച്ചുള്ളൂ, ഒരു ബീഡി, ഒരു ബീഡി തന്നാൽ എൻ്റെ എല്ലാ പ്രശ്നവും തീരും എന്ന് പറഞ്ഞു. അപ്പോഴും അവർ കൊടുത്തില്ല. പിന്നെ ഇവര് ശ്രദ്ധിച്ചപ്പോൾ കാണുന്നത്, ഈ ചെറുപ്പക്കാരൻ, ഈ മെലിഞ്ഞ ശരീരമുള്ളവൻ അവൻ്റെ സ്വന്തം തല സ്റ്റേഷനിലെ ഭിത്തിയിൽ ഇടിപ്പിക്കുകയാണ്, ഇടിക്കുകയാണ്, വെറുതെ ഇടിക്കുകയാണ്, ചുമ്മാ പേടിപ്പിക്കാനല്ല, ആർക്കും കണ്ടാൽ മനസ്സ് വേദനിക്കുന്ന രീതിയിൽ ഭിത്തിയിൽ ഇടിപ്പിക്കുകയാണ്. ഇടിപ്പിച്ചു, എന്നിട്ട് പൊട്ടിക്കുകയാണ്. അപ്പോൾ ലോക്കപ്പ് തുറന്നിട്ട് ഇവര് രണ്ടുപേരും അവനെ പിടിക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല, മെരുക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് കയറ് കൊണ്ടുവന്ന് കയറിട്ട് കെട്ടി നിലത്ത് കിടത്തി. എന്നിട്ട് അതിലൊരാൾ പോയി അപ്പുറത്തെ വീട്ടിൽ നിന്ന് രണ്ടു മൂന്ന് പുരുഷന്മാരെയും കൂടെ വിളിച്ചോണ്ട് വന്ന് ഇവനെ ഇവനെ അവിടെ നിർത്തി. എന്ത് ചെയ്യും? എന്നിട്ട് ഗവൺമെന്റ് ആശുപത്രി ഡോക്ടറെ വിളിപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഇഞ്ചക്ഷൻ ചെയ്ത് മയക്കി ഉറക്കി. എന്നിട്ട് ഈ പാവം പിടിച്ച പോലീസുകാർ ഡോക്ടറോട് ചോദിക്കുകയാണ്, ഇവനെന്തേലും പറ്റുമോ, മരിച്ചെങ്ങാനും പോവോ, ലോക്കപ്പിൽ കിടന്ന് പ്രശ്നമാവും. അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞത്, ഇവൻ ലഹരിക്ക് അടിമയാണ്, ഇവന്റെ ഈ ശരീര ക്ഷീണം തന്നെ ഇവൻ ലഹരിക്ക് അടിമപ്പെട്ടു പോയതിൻ്റെയാണ്, ഇവൻ സമയം ഉപയോഗിക്കുന്ന സമയമാണ്, ലഹരി ഉപയോഗിക്കുന്ന സമയമാണിപ്പോൾ, അത് കിട്ടാത്തത് കൊണ്ട് കാണിച്ച വെപ്രാളമാണ്, ഉറങ്ങിത്തെളിയുമ്പോൾ ശരിയാകും എന്ന് പറഞ്ഞു. ഇതൊരു കുടുംബത്തിന്റെ സ്വപ്നമാണ് ഇപ്പോൾ ലോക്കപ്പിൽ കിടക്കുന്നത്. ഒരമ്മയുടെ കണ്ണുനീരാണ്, ഒരു വീടിന്റെ പ്രതീക്ഷയാണ്. ഒത്തിരി പ്രതീക്ഷയോടെ വളർത്തുന്ന നിങ്ങൾ ഓരോരുത്തരും അറിയണം, നമ്മുടെ ബുദ്ധിയും നമ്മുടെ ശ്രദ്ധയും നമ്മുടെ കരുതലും മാത്രം പോരാ നമ്മുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടാൻ. അവരുടെ ജീവിതത്തിന് നമ്മൾ എത്ര കണ്ണു തുറന്നു നിന്നാലും അത് കാവലാകത്തില്ല. സ്വർഗത്തിലെ ദൈവം കാവലായി നിന്നെങ്കിലേ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഈ കാലഘട്ടത്തിലും ലോകത്തിലും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ എത്താൻ സാധിക്കത്തുള്ളൂ എന്ന് വിചാ